ബിഗ് ബോസ് മലയാളത്തിലെ മുൻ സീസണുകളിൽ നിന്നും ഏറെ വിഭിന്നമായിരുന്നു ഇത്തവണത്തെ അവസാന ആഴ്ച. എവിക്റ്റായ മുൻ മത്സരാർത്ഥികൾ ഹൗസിലെത്തി ഫൈനലുകൾക്ക് വേണ്ട പിന്തുണയും കളിച്ചിരിയുമൊക്കെ പോകുകയായിരുന്നു പതിവ്. എന്നാൽ അനുമോളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടായിരുന്നു ഭൂരിഭാഗം പേരും ഇത്തവണ വന്നത്. ശൈത്യ, ബിൻസി, അപ്പാനി ശരത് അടക്കമുള്ളവർ അനുമോൾക്ക് നേരെ വലിയ രീതിയിൽ ആക്രോശിച്ചത് ഷോയ്ക്ക് പുറത്ത് വലിയ ചർച്ചയായിരുന്നു. എല്ലാ പ്രതിസന്ധികളെയും ആരോപണങ്ങളെയും തരണം ചെയ്ത് മുന്നേറിയ അനുമോൾ ഒടുവിൽ പ്രേക്ഷക പിന്തുണയോടെ ബിഗ് ബോസ് സീസൺ സെവന്റെ ടൈറ്റിൽ വിന്നറാവുകയും ചെയ്തു. വിന്നറായതിനു പിന്നാലെ റീ എൻട്രികളെ കുറിച്ച് അനുമോൾ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. തനിക്കേറെ വിഷമമുള്ള കാര്യമായിരുന്നു ആ സമയത്ത് ഹൗസിൽ നടന്നതെന്നും അവർക്ക് കിട്ടാത്തത് എനിക്ക് കിട്ടേണ്ടെന്ന ആഗ്രഹമായിരിക്കാം അങ്ങനെ പെരുമാറാൻ അവരെ പ്രേരിപ്പിച്ചതെന്നും അനുമോൾ പറയുന്നു. ഏഷ്യാനെറ്റിനോടായിരുന്നു അനുവിന്റെ ആദ്യ പ്രതികരണം. ആരിനി എന്തു പറഞ്ഞാലും ഒരു കുഴപ്പവുമില്ലെന്ന രീതിയിലാണ് താനിപ്പോൾ നിൽക്കുന്നതെന്നും അനുമോൾ പറഞ്ഞു. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് ഇരുപത്തിയഞ്ച് പേരിൽ ഇരുപത്തിനാല് പേർക്കും എന്നെ ഇഷ്ടമല്ലെന്ന്. റീ എൻട്രിയെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം വരും. നമ്മളൊക്കെ മനുഷ്യരല്ലേ? പക്ഷെ അവരത് മനസ്സിലാക്കുന്നില്ല. ഞാനാണ് ഔട്ടായതെന്ന് വിചാരിച്ചോളൂ. എനിക്ക് കിട്ടാത്തത് മറ്റൊരാൾക്ക് കിട്ടിക്കോട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുക. പക്ഷെ ഇവർ എന്തിന്റെ പുറത്താണ് എനിക്കെന്നറിയില്ല. വന്നപ്പോൾ എല്ലാവരും നല്ല സ്നേഹത്തിലായിരുന്നു. എന്നെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി അവർ കാത്തിരിക്കുകയായിരുന്നു. നമ്മൾ സാധാരണ മനുഷ്യ, ഇവരൊക്കെ എന്തിനെങ്ങനെ കാണിച്ചു എന്ന് തോന്നി. ഹൗസിനുള്ളിൽ പറയുന്നതും പ്രവർത്തിക്കുന്നതുമായ കാര്യങ്ങൾ പുറത്ത് നെഗറ്റീവ് ആകുമെന്ന് ഇവർ വിചാരിക്കുന്നില്ല. ആദ്യം ഔട്ടായവരെല്ലാം പുറത്തെ റിയാക്ഷൻ കണ്ടിട്ടാണ് എന്നോട് ഇങ്ങനെ കാണിച്ചത്. എല്ലാം ഞാൻ കാരണമാണ് പ്രശ്നം. അവർക്ക് കിട്ടാത്തത് എനിക്ക് കിട്ടേണ്ട എന്ന ആഗ്രഹമായിരിക്കാം എന്നോട് അങ്ങനെ പെരുമാറിയതെന്നും എനിക്ക് തോന്നുന്നു. പലപ്പോഴും അങ്ങനെ തോന്നിയിട്ടുമുണ്ട്. ഒരു പി ആറുമല്ല, അത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ അവിടെ നിന്നത് എന്നായിരുന്നു അനുമോളുടെ വാക്കുകൾ.